ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Doctor Maya Viswanathan, M B B S M D gynaecologist എന്ന ബോർഡിലേക്ക് നോക്കി അവൻ ഹോൺ മുഴക്കിയതും ഗേറ്റ് തനിയെ തുറന്നു. അവനകത്തേക്ക് കാർ ഓടിച്ച് കയറ്റി. വാതിൽക്കൽ നിൽക്കുമ്പോൾ ഒരു സെർവന്റ് വന്ന് കതക് തുറന്നു. മായ ഡോക്ടറില്ലേ? അവനകത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല. അവരിൽ പരിഭ്രമം പോലെ തോന്നി. ആരാ നളിനി? ഒരു പുരുഷ ശബ്ദം കേട്ട് ശിവന്റെ നോട്ടം അവിടേക്കായി. വിശ്വനാഥൻ അവനെ നോക്കി ചോദിച്ചു. ആരാ? മനസ്സിലായില്ല. ഞാൻ ശിവൻ, ദ്രൗപദിയുടെ. ഓ, മനസ്സിലായി. ദ്രൗപദിയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നോ? അയാൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഉം. ശിവൻ അയാളെ നോക്കി മൂളി. ഓ, അന്നത്തെ തിയേറ്ററിലെ അവസ്ഥയൊക്കെ മായ പറഞ്ഞറിഞ്ഞപ്പോ എന്ത് പേടിച്ചു എന്നോ. എന്ത് ചെയ്യാൻ പറ്റും, കുടുംബക്കാർ തന്നെ ഇങ്ങനെ തുടങ്ങിയ എങ്ങനെയാ? അന്ന് താൻ കൂടെ ഉള്ളതുകൊണ്ട് മാത്രാ ഒന്നും സംഭവിക്കാതിരുന്നത്. വിശ്വനാഥൻ അന്നത്തെ ദിവസം ആലോചിച്ച് പേടിയോടെ പറഞ്ഞു. ശിവൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഓ സോറി ശിവ, അകത്തേക്ക് ക്ഷണിച്ചില്ലല്ലേ? പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് ദ്രൗപദിയും കൊണ്ട് പോയതല്ലേ. അവളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയിൽ ഓരോന്നും ചോദിച്ചുകൊണ്ടിരുന്നാ. കയറി വാ. അയാൾ അവനെ ചിരിയോടെ ക്ഷണിച്ചു. ശിവൻ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു, മായ ഡോക്ടർ ഇവിടെ ഇല്ലേ? ഇല്ല ശിവ, മായ ഡൽഹിയിലൊരു കോൺഫറൻസിന് പോയിരിക്കുക. അഞ്ചു ദിവസത്തെ പ്രോഗ്രാമാ. ഞാനും ഡൽഹിക്ക് പോകാൻ തുടങ്ങിയായിരുന്നു. ഓ. അത് പറയുമ്പോൾ ശിവന്റെ മുഖം കൂടി. ആളാകെ മടിയോടെയാ പോയത്. ദ്രൗപദിയുടെ പ്രസവം കുഞ്ഞിനെ നോക്കുന്ന കൊതിയോടെ കാത്തിരുന്നവർക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നടന്നപ്പോൾ ആകെ ഷോക്കായി പോയി. മായ അവളെ സ്വന്തം മോളെ പോലെയാണ് കാണുന്നത്. ഞങ്ങളുടെ മാളൂട്ടിയും ദ്രൗപദിയും വലിയ കൂട്ടുകാരായിരുന്നു. മാളൂട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞൊക്കെ ആയേനെ. മാളൂട്ടി ഞങ്ങൾക്ക് വിട്ടുപോയപ്പോൾ എനിക്കും അവൾക്കൊന്നും താങ്ങാനായില്ല. വിശ്വനാഥൻ വിഷമത്തോടെ പറഞ്ഞു. അയാൾ വല്ലാത്തൊരു മുഖത്തോടെ എന്തോ ഓർമ്മയിൽ കുനിഞ്ഞിരിക്കുന്ന കണ്ട് ശിവനും വല്ലാതെയായി. ഏകമകൾ മരിച്ചത് ഇത്രയും വർഷമായിട്ട് അയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെ അവന് തോന്നി. അയാളെങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ശിവൻ വിഷമിച്ചു. പിന്നെ പറഞ്ഞു, ആ കുട്ടിക്ക് അത്രേ ആയുസുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഈശ്വര നിശ്ചയമല്ലേ? ഈശ്വര നിശ്ചയോ അതോ മനുഷ്യ നിശ്ചയോ? നഷ്ടം അത് ഞങ്ങൾക്ക് മാത്രമല്ലേ? വിശ്വനാഥൻ ഗൗരവത്തോടെ പറഞ്ഞു. ശിവൻ മുഖമുയർത്തി അയാളെ നോക്കി. ആ, അതൊക്കെ പോട്ടെ, ശിവന് കുടിക്കാനൊന്നും എടുത്തില്ലല്ലോ. ഏയ് വേണ്ട, ഒരു അത്യാവശ്യ കാര്യം ഡോക്ടറോട് ചോദിക്കാനുണ്ടായിരുന്നു, അതാ വന്ന്. എന്താ ശിവ, എന്തെങ്കിലും സീരിയസ് കാര്യമാണോ? ഞാൻ മായ വിളിക്കാം. അത് ബുദ്ധിമുട്ടാവോ? നോക്കട്ടെ. അതും പറഞ്ഞ് വിശ്വനാഥൻ ഫോൺ എടുത്ത് മായ വിളിച്ചു. അവർ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. എടുക്കുന്നില്ലല്ലോ ശിവ, കോൺഫറൻസ് ആളായിരിക്കും. അങ്ങനെയാണെങ്കിൽ പൊതുവെ ഫോൺ എടുക്കാറില്ല. ആണോ? എങ്കിൽ ശരി, ഞാൻ പോവാ. അതും പറഞ്ഞ് ശിവൻ പോവാനിറങ്ങി. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ തിരിഞ്ഞ് വിശ്വനാഥനോട് പറഞ്ഞു, ഡോക്ടറോടൊന്ന് സൂക്ഷിച്ചോളാൻ പറയണേ, അസീസിക്കയും സിദ്ദിഖിനെ ആരോ ഉപദ്രവിച്ചു. ഏ, ആരാ ശിവ? ദ്രൗപദിയുടെ വല്യച്ഛന്മാരാണോ? അവർക്കെന്തെങ്കിലും പറ്റിയോ? അയാൾ വെപ്രാളത്തോടെ ചോദിച്ചു. ആരാന്നറിയില്ല, അസീസ്ക്കാകെ സീരിയസാ.
ആണോ? ഇനിയിപ്പോ എന്താ ചെയ്യാ? മായ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. എന്തായാലും ഞാൻ നേരിട്ട് അവിടെ അടുത്തേക്ക് പോവാം, വിശ്വനാഥൻ ആധിയോടെ പറഞ്ഞു. ഉം, ശരി. പെട്ടെന്ന് അകത്തുനിന്ന് എന്തോ തട്ടുന്ന ശബ്ദം കേട്ട് ശിവൻ തിരിഞ്ഞു നിന്നു. ഛേ, എന്താ അത്? നളിനി, എന്താ ശബ്ദം? വിശ്വനാഥൻ ദേഷ്യത്തോടെ വിളിച്ചു ചോദിച്ചു. പെട്ടെന്ന് ആ ശബ്ദം നിന്നു. നളിനി വെപ്രാളത്തോടെ അയാളെ നോക്കി പറഞ്ഞു. അത് തുടക്കാൻ നേരത്തെ സ്റ്റാൻഡിന്റെ കൈതട്ടി വീണതാ. ഇത്രയും അശ്രദ്ധയായിട്ടാണോ ജോലി ചെയ്യുന്നത്? നിന്നൊക്കെ ജോലിക്ക് വെച്ച മായ പറഞ്ഞാ മതി. അയാൾ ദേഷ്യപ്പെടുന്ന കേട്ടുകൊണ്ട് ശിവൻ പുറത്തേക്ക് ഇറങ്ങി. ശിവ പോവാണോ? കാറിൽ കയറാൻ നേരമുള്ള വിശ്വനാഥന്റെ ചോദ്യത്തിന് അതേന്ന് പറഞ്ഞിട്ട് ശിവൻ കാറിലേക്ക് കയറി. അത് ഓടിച്ചു പോകുന്ന നോക്കി അയാൾ നിന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? എങ്ങനെ അറിയും അതാരാണെന്ന്? ശിവൻ ആലോചനയോടെ നേരെ നോക്കി. പെട്ടെന്നാണ് അവന്റെ ഫോൺ ബെല്ലടിച്ചത്. ദ്രൗപദിയാണെന്ന് കണ്ടതും അവൻ ഫോൺ എടുത്തു. ശിവ, എവിടെയാ നീ? നീ ഓക്കെയാണോ? ദ്രൗപദിയുടെ ആദ്യോടുള്ള ചോദ്യം കേട്ട് അവന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. ഉം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശിവൻ പറഞ്ഞു തീർന്നു. അവന്റെ വണ്ടിയിൽ മറ്റൊരു വണ്ടി വന്നിടിച്ച് ഒരുമിച്ചായിരുന്നു. വലിയൊരു ശബ്ദത്തിനോടൊപ്പം ശിവന്റെ കയ്യിൽ നിന്ന് ഫോൺ തെറിച്ചു പോയി. ഒപ്പം വണ്ടി നിയന്ത്രണം തെറ്റി ഓടാൻ തുടങ്ങി. റോഡിൽ നിന്ന് മാറി വണ്ടി അടുത്തുള്ള മരങ്ങൾക്കിടയിലൂടെ ഓടിത്തുടങ്ങി. വലിയൊരു മരത്തിൽ ചെന്നിടിക്കുന്ന കണ്ടതും ശിവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടി. കാറ് മരത്തിലായി ചെന്ന് ഇടിച്ചു നിന്നു. അപ്പോഴേക്കും ശിവന്റെ കാറിന് വന്നിടിച്ചവരുടെ വണ്ടിയും അവിടെ വന്ന് നിന്നു. ശിവൻ പുല്ലുകൾക്കിടയിലേക്കാണ് വീണത്. അവിടെ നിന്ന് ഉരുണ്ടുരുണ്ട് താഴേക്ക് പോയി. ശിവൻ ഉരുണ്ടു പോകുന്നതിനിടയിൽ കൈനീട്ടി അടുത്ത് കണ്ട ചെടിയിൽ പിടിച്ചു. ഒന്ന് സ്പീഡ് കുറഞ്ഞു നിന്നെങ്കിലും ചെടി പറഞ്ഞു പോയതുകൊണ്ട് വീണ്ടും താഴേക്ക് പോയതും ഒരു കുഞ്ഞു പാലമരത്തിൽ അവൻ തന്റെ പിടിമുറുക്കി ശ്വാസം നിയന്ത്രിച്ചത്. കുറച്ചു നേരം ശിവൻ അങ്ങനെ തന്നെ കിടന്നു. ശരീരം അങ്ങിങ്ങായി വേദനിക്കുന്നുണ്ട്. വണ്ടി വന്ന് നിൽക്കുന്ന ആളുകളുടെ സംസാരവും കേട്ട് ശിവൻ പതിയെ എഴുന്നേറ്റ് അടുത്തു നിന്നൊരു കാട്ടുമരത്തിന്റെ മറവിലായി നിന്നുകൊണ്ട് അവരെ നോക്കി. വാളും ഹോക്കി സ്റ്റിക്കൊക്കെ കൊണ്ട് നാലഞ്ച് പേര് തന്റെ വണ്ടിക്കടുത്തേക്ക് പോകുന്നു. ഡോറ് തുറന്ന് നോക്കുന്നു. അതിലാളില്ലെന്ന് കണ്ട് നാല് സൈഡും പരക്കെ നോക്കുന്നൊക്കെ അവൻ കണ്ടു. ശിവൻ അവരുടെ ഓരോ ചലനങ്ങളും നോക്കി നിന്നു. പിന്നെ എന്തോ ഉറപ്പിച്ച പോലെ പതിയെ പുറകിലേക്ക് നടന്നു. ഗുണ്ടകൾ നാല് സൈഡിലേക്ക് നോക്കിക്കൊണ്ട് നാലായി തിരിഞ്ഞ് മുന്നോട്ട് നടന്നു. കൂട്ടം കൂടി നിൽക്കുന്ന പൂച്ച അഡ്വാൻസ് അവിടെ കൊണ്ടുവന്ന ആളോ നിനക്കറിയോ? ഇല്ല, അവിടെ ആരും കാണാൻ അവരുടെ അടുത്ത് കൊണ്ടുവച്ചിട്ടായിരിക്കും ഞങ്ങൾ അറിയിക്കുക. അപ്പം ഞങ്ങൾ പോയി എടുക്കും, അതാ പതിവ്. പതിവെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് നിങ്ങൾ അയാൾക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ടോ? കഴിഞ്ഞ വർഷം. എന്തായിരുന്നു? ശിവൻ ചോദിച്ചുകൊണ്ട് അവനെ സൂക്ഷിച്ചു നോക്കി. അത് ഒരാളെ കൊല്ലാൻ ആക്സിഡന്റ് എന്ന് വരുത്തി തീർത്തുകൊണ്ട്. ശിവന്റെ മുഖം കൂർത്തു. ആരെ? അത് അവനൊന്ന് വിക്കിയതും ശിവൻ അവന്റെ കഴുത്തിൽ കത്തി ഒന്നുകൂടി അമർത്തിക്കൊണ്ട് അലറി. പറയടാ. അതൊരു പട്ടര് വെങ്കിടേഷ്. അത് കേട്ടതും ശിവൻ കാലുകൊണ്ട് അവന്റെ മുഖത്ത് ചവിട്ടി. കലിയടങ്ങാതെ അവനെ ശിവൻ ചവിട്ടി കൂട്ടി. ഹലോ, എത്തിയോ? ദ്രൗപദി ദേഷ്യത്തോടെ ചോദിച്ചു. ഇല്ല മാം, എത്രയായി? ഒരു ഫൈവ് മിനിറ്റ്സ്. ഒന്ന് വേഗത്തിൽ പോടോ, ദ്രൗപദി അലറി. അത് കേട്ട് അംബികയും ലച്ചുവും പേടിച്ചു. ആദ്യം അവളെ തന്നെ നോക്കി കുഞ്ഞിനെയും നെഞ്ചോട് ചേർത്ത് നിന്നു. സുബ്രഹ്മണ്യം പൂജാമുറിയിലായിരുന്നു. ശിവനൊരാപത്തും കൂടാ തിരികെ വരണമെന്ന് അയാൾ ദൈവത്തോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു. ശിവൻ അത്യാവശ്യമായി പുറത്തു പോയെന്ന് പറഞ്ഞപ്പോൾ മുതൽ ദ്രൗപദി അവനെ വിളിക്കുകയാണ്. തന്നോട് പറയാതെ പോവാനും മാത്രം എന്താ അത്യാവശ്യമാണ് ശിവനെന്നറിയാതെ അവൾ വിഷമിച്ചു. സിദ്ദീഖിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ തന്നെ സെക്യൂരിറ്റി ഫോഴ്സിലുള്ളവർ വിളിച്ച് അന്വേഷിക്കാൻ പറഞ്ഞതാണ്. പള്ളിയിൽ നിസ്കരിക്കാൻ പോയ സിദ്ദീഖിനെ അസീസിക്കയും ആരോ ഉപദ്രവിച്ചു. ഒടുവിൽ അസീസിക്കാക്ക് കുത്തുകിട്ടിയതറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. തനിക്കൊപ്പം കരുതലോടെ കൂടെയുണ്ടായിരുന്ന അസീസിക്കയെ ഓർമ്മ വന്നതും കണ്ണു നിറഞ്ഞു. ഒപ്പം അത് ചെയ്തവരെ കൊല്ലാനുള്ള ദേഷ്യവും. ശിവൻ അവിടെ ചെന്നും എല്ലാം അറിഞ്ഞിട്ട് അവിടെ തന്നെ ദേഷ്യത്തോടെ പോയതുമെല്ലാം സിദ്ദീഖ് പറഞ്ഞു. തന്റെ വലിയച്ഛന്മാരന്വേഷിച്ചാണ് പോയതെന്നറിഞ്ഞപ്പോൾ അവരത് അർഹിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയെന്ന് ദ്രൗപദി ഓർത്തു. ശിവന് സഹായത്തിനെന്ന പോലെയാണ് സെക്യൂരിറ്റിയോട് അവന് പിന്നാലെ ചെല്ലാൻ പറഞ്ഞത്. എന്നാൽ തന്റെ ആളുകൾ ശ്രീധരന്റെ ഫാം ഹൗസിലേക്ക് ചെല്ലുമ്പോഴേക്കും ശിവൻ അവിടുന്ന് പോയിരുന്നു. അവർ കണ്ടത് കൈയും കാലും ഒടിഞ്ഞ് എഴുന്നേൽക്കാൻ കഴിയാതെ മുറ്റത്ത് കിടന്നറിയുന്ന ശ്രീധരനെയാണ്. തന്റെ നിർദ്ദേശപ്രകാരം അവരയാളൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടു. പിന്നീട് ശിവനെക്കുറിച്ച് യാതൊരു അറിവുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷമാണ് ശിവന്റെ ഫോൺ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പറഞ്ഞത്. ഇതിനിടയിൽ കുഞ്ഞാപ്പി ഭയങ്കര കരച്ചിലായിരുന്നെങ്കിലും കുഞ്ഞിനെ ശ്രദ്ധിക്കാനൊന്നും തോന്നിയില്ല. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് എല്ലാവരും ഓടി വന്നു. ദ്രൗപദിയുടെ മുഖത്തെ ദേഷ്യവും വെപ്രാളവും ഫോൺ വിളികളൊക്കെ കണ്ട് അവരമ്പരന്നു. ലച്ചു വേഗം വന്ന് കുഞ്ഞിനെ എടുത്തു. അവളുടെ ചെറിയ മൂളലിൽ കുഞ്ഞാപ്പിയുടെ കരച്ചിൽ നിന്നു. അതൊന്നും അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ശിവനെ വിളിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഫോൺ റിങ് പോയി. മുന്നിലുണ്ടായിരുന്നെങ്കിൽ അവന്റെ മുഖമടച്ചൊന്ന് കൊടുത്തേനെ, അവൾ മനസ്സിൽ ആലോചിച്ചു. പെട്ടെന്ന് അപ്പുറത്ത് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. എവിടെയാ, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചും അവന്റെ കുഴപ്പമൊന്നുമില്ലെന്ന മറുപടി കേട്ടപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. അതുവരെ നെഞ്ചിലാകെ ഒരു പെടപ്പായിരുന്നു. പെട്ടെന്നാണ് അപ്പുറത്ത് വലിയൊരു ശബ്ദം കേട്ടത്. ആകെ വിറച്ചുപോയി. എന്താ സംഭവിച്ചെന്നറിയാത്തതുകൊണ്ട് തന്നെ ശിവനെ പേരെടുത്ത് വിളിച്ചുപോയി. ശിവ!
അവളുടെ വിളിയേട്ടതും അവിടെ നിന്ന് എല്ലാവരും പേടിച്ചു പോയി. കാരണം എന്തെന്നറിയാതെ അവർക്ക് കരയാൻ തുടങ്ങി. ദ്രൗപദി വേഗം തന്നെ സെക്യൂരിറ്റി ഫോഴ്സുള്ളവരോട് വിളിച്ച് ശിവനരിയിലേക്ക് എത്രയും വേഗം എത്താൻ പറഞ്ഞു. വീണ്ടും വിളിച്ചിട്ട് എത്തിയോന്ന് തിരക്കിയപ്പോഴുള്ള പ്രതികരണമാണ് കുറച്ചു മുമ്പേ നടന്നത്. ദ്രൗപദി കുറച്ചു നേരം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ കാറിന്റെ കീഴെടുത്ത് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും ആദി വന്ന് അവളെ തടഞ്ഞു. മാറാതി, എനിക്ക് പോണം. പറ്റില്ല, ഏടത്തി പോരുത്. ആദി കളിക്കരുത്, ഞാൻ എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ല, മാറ്, ദ്രൗപദി പല്ലടിച്ച് പറഞ്ഞു. ഏടത്തിയുടെ അവസ്ഥ ഏടത്തിക്ക് അറിയാൻ വയ്യേട്ടാ. ഡെലിവറി കഴിഞ്ഞ് ഇരുപത്തഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഏടത്തിക്ക് ഇനി ആരോഗ്യം നേടാനുണ്ട്. ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാ. ഇതിന്റെ പേരിൽ വീട്ടുകാരെ വിളിച്ചിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്നെ സംരക്ഷിച്ചുകൊണ്ടിരുന്നവരാ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. എന്റെയും കുഞ്ഞിന്റെയും നിഴലിന് പോലും ഒന്നും സംഭവിക്കാതിരിക്കാൻ കൂടെ നടന്നവനെയാ ഇപ്പൊ എന്ത് സംഭവിച്ചു എന്നറിയാതിരിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ സമാധാനത്തോടെ ഇരിക്കും? എനിക്ക് പറ്റില്ല, ഞാൻ പോവും, ദ്രൗപദി ദേഷ്യത്തോടെ പറഞ്ഞു. അതും പറഞ്ഞ ആദ്യ തള്ളി മാറ്റി വാതിലിന്റെ വെളിയിലിറങ്ങിയ ദ്രൗപദി കുഞ്ഞിന്റെ വലിയ വായുള്ള കരച്ചിൽ കേട്ട് തറഞ്ഞു നിന്നുപോയി. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ ദ്രൗപദി കാണുന്നത് ഹാളിലെ തറയിൽ കെടുത്തിരിക്കുന്ന കുഞ്ഞിനെയാണ്. അതിനടുത്തായി കല്ലിച്ച മുഖഭാഗത്തോട് ആദിയുമുണ്ട്. ദ്രൗപദിക്ക് പോണേ പോവാം, ഒപ്പം കുഞ്ഞിനെയും കൂടി കൊണ്ടുപോകണം. നിങ്ങളുടെ കുഞ്ഞിനെ നോക്കേണ്ടുന്ന കാര്യം ഞങ്ങൾക്കെന്താ? പോ, കൊല്ലാനും ചാവാനും തുനിഞ്ഞിറങ്ങിയിരിക്കല്ലേ. ഈ പൊടിക്കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോയി അവരുടെ ഇടയിൽ ഇട്ട് കൊടുക്ക്. എന്നിട്ട് കൊല്ലുകയോ ചാവുകയോ എന്താന്ന് വെച്ചാ ചെയ്യ്. അതും പറഞ്ഞ് ആദ്യം തിരികെ കയറാൻ തുടങ്ങിയപ്പോഴാണ് പകച്ചു നിൽക്കുന്ന ലച്ചുവിനെയും അമ്മയും കണ്ടത്. അകത്ത് പോവാമേ. ആദ്യം അവരകത്തേക്ക് തള്ളി. ആദ്യ കുഞ്ഞാപ്പി അവർക്ക് അറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ അതൊന്നും കേട്ട ഭാവം ആദി കാണിച്ചില്ല. അവൾ അവരെ തള്ളി അകത്തേക്ക് വലിച്ചു കയറ്റി. പിന്നെ ലച്ചുവിനെയും വലിച്ചകത്തിട്ട് വാതിൽ വലിച്ചടച്ചു. ദ്രൗപദി എന്ത് വേണമെന്നറിയാതെ പകച്ചു നിന്നു. കുഞ്ഞിന്റെ കരച്ചിൽ ഉറക്കെ കേട്ടതും അകത്തുനിന്ന് ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല ഏടത്തി, ഞാൻ ശിവേട്ടന് വാക്ക് കൊടുത്തതാ, നിങ്ങൾ അതിനിടയിലേക്ക് പറഞ്ഞു വിടില്ലെന്ന്. എനിക്കത് പാലിച്ചേ പറ്റൂ. അതാണ് നിങ്ങളുടെയും കുഞ്ഞിന്റെയും സുരക്ഷ. ആദി കണ്ണീരോടെ പറഞ്ഞുകൊണ്ട് ഭിത്തിയിലൂടെ ഊർന്നിറങ്ങി. ലച്ചു അമ്മയും പകച്ചവളെ നോക്കി. കുഞ്ഞു കരയുന്ന കേട്ട് ദ്രൗപദി ഓടി തിരികെ കയറി കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തും കുഞ്ഞിന്റെ കരച്ചിൽ നിന്ന് ഒരുമിച്ചാണ്. ദ്രൗപദി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി തന്റെ റൂമിലേക്ക് പോകുന്നത് നോക്കി കണ്ണീരിനിടയിലും ആദി പുഞ്ചിരിച്ചു. ശിവേട്ട, നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടു. ഏടത്തെയും കുഞ്ഞിനെ എവിടേക്കും വിട്ടിട്ടില്ല. പക്ഷേ ഒരു കുഴപ്പം കൂടെ ഏട്ടൻ തിരികെ വരണം, വന്നേ പറ്റൂ. അവൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. ലച്ചു അംബികാമയും അവളെ പകച്ച് നോക്കിയിരുന്നു. ദ്രൗപദിയുടെ ആളുകൾ അവിടെ എത്തുമ്പോൾ കാണുന്നത് പല സ്ഥലങ്ങളായി വെട്ടുകൊണ്ട് കിടക്കുന്നവരെയാണ്. ഒരാളെ കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നു. ശിവൻ അവിടെയൊന്നും കാണുന്നില്ല. അവരവിടെയെല്ലാം നോക്കി. അപ്പോൾ കണ്ടു ഇടിച്ച തന്റെ കാറിൽ നിൽക്കുന്ന ശിവനെ. അവർ വേഗം അവിടേക്ക് ചെന്നു. സർ. ശിവൻ തന്റെ കാറിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദൂരെ നിന്നും വിളിയേട്ടത്. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ദ്രൗപദിയുടെ ആളുകളാണെന്ന് കണ്ട് അവൻ വീണ്ടും കുപ്പിയിലെ വെള്ളം കുടിച്ചു. കാറ് മരത്തിലിടിച്ച നിലയിലായിരുന്നു. അവൻ തന്റെ കയ്യിൽ നിന്ന് വീണ ഫോൺ എടുത്ത് നോക്കി. കുറച്ച് ഭാഗം പൊട്ടിയിട്ടുണ്ടെങ്കിലും വർക്കാവുന്നുണ്ടായിരുന്നു. ദ്രൗപദിയുടെ ഒരുപാട് കോള് കിടക്കുന്ന കണ്ട് അവൻ അവളെ തിരികെ വിളിച്ചു. ഉറങ്ങുന്ന കുഞ്ഞിനെയും കയ്യിൽ വെച്ച് അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു ദ്രൗപദി. അവൾക്ക് ശിവന് എന്തു പറ്റിയെന്നറിയാത്തതുകൊണ്ട് നല്ല ടെൻഷനുണ്ടായിരുന്നു. ഒരേ നിൽപ്പ് നിൽക്കുന്ന ദ്രൗപദിക്കരിയിലേക്ക് ലച്ചു വന്നു. ഏടത്തി, കുഞ്ഞാപ്പിങ്ങിതാ, ഞാൻ കിടത്താം. വേണ്ട, ദ്രൗപദി വാശിയോടെ പറഞ്ഞു. ഏടത്തി പ്ലീസ്. വേണ്ടാന്നല്ലേ പറഞ്ഞ്. എൻ്റെ കുഞ്ഞിനെ നോക്കാൻ വയ്യെന്നല്ലേ നിന്റെ സഹോദരി പറഞ്ഞ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ട. എന്നെ ഇവിടെ കൊണ്ടുവന്ന് വരുമോ നോക്കട്ടെ. എങ്കിൽ ഇന്ന് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിത്തരാം. ഞങ്ങൾ കാരണം ആരും ബുദ്ധിമുട്ടണ്ട.
മുന്നിൽ നിൽക്കുന്ന ലച്ചുവിനെ നോക്കാതെ വാതിലിലേക്ക് നോക്കി ദ്രൗപദി ഉറക്കെ പറഞ്ഞു. ഏടത്തി, അത് ആദ്യം കുഞ്ഞാപ്പി ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറഞ്ഞില്ല. ഏടത്തി ഞാൻ കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് പറഞ്ഞതാ. ലച്ചു സങ്കടം കടിച്ചമർത്തി പറഞ്ഞു. ഇഷ്ടമുള്ളതുകൊണ്ടാണോ ഇങ്ങനെ? നിങ്ങളുടെ ഏട്ടനെന്ന് പറയുന്നല്ലേ ശിവൻ, അവൻ എന്തു പറ്റിയെന്ന് അന്വേഷിക്കാനാണ് ഞാൻ പോകാൻ തുടങ്ങിയത്. സ്വന്തം അല്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തെന്ന ശിവന് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാൻ സമ്മതിക്കാനും നിങ്ങൾക്ക് ഇന്നലെ കണ്ട എന്നെയും കുഞ്ഞിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കണല്ലേ? അതെ, വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. ദ്രൗപദി പറയുന്ന കേട്ട് ഇഷ്ടപ്പെടാതെ ആദി ശബ്ദമുയർത്തി. അംബിക അവളെ തടയാൻ ശ്രമിച്ചെങ്കിലും അവൾ കേട്ടില്ല. കാരണം നിങ്ങളിവിടെ കൊണ്ടുവന്ന ശിവൻ തന്നെയാണ് പറഞ്ഞ് എന്ത് സംഭവിച്ചാലും നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോകാൻ അനുവദിക്കരുതെന്ന്, ഏട്ടൻ തിരികെ വന്നില്ലെങ്കിൽ നിങ്ങൾ നോക്കണമെന്ന്, നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് ശരിയായിട്ട് വിടാവൂന്ന്, കുഞ്ഞാപ്പിയെ കൊടുത്തു വിടരുതെന്ന്. അങ്ങനെ അങ്ങനെ ശിവേട്ടൻ പറഞ്ഞേൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ ചെയ്തുള്ളൂ. ആദി കല്ലിച്ച മുഖത്തോടെ പറഞ്ഞു. ദ്രൗപദി അവളെ തന്നെ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ നോക്കി നിന്നു. ആദി ദ്രൗപദിക്ക് നേരെ ഫോൺ നീട്ടി ഒരു വോയിസ് കേൾപ്പിച്ചു കൊടുത്തു. ഇന്ന് രണ്ടു മണിക്കൂർ മുമ്പ് ശിവൻ അവൾക്ക് അയച്ചു കൊടുത്ത വോയിസ്. ആദി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിലുള്ളത്. അതിനവസാനം ദ്രൗപദിക്കെന്ന പോലെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞാപ്പി ഒരു കാരണവശാലും കൊണ്ടുപോകരുതെന്ന്. അത് കേട്ട് ദ്രൗപദിക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ ആദ്യം നോക്കി ചോദിച്ചു, എന്റെ കുഞ്ഞിനെന്തിനാ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്? അത് പറയാൻ ശിവനാരാ? ശിവൻ ഇതൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കും, നിങ്ങളോട് ആരാ പറഞ്ഞു? പറയടി. ദ്രൗപദി ആദിക്ക് നേരെ ചാടി. നിങ്ങൾ എന്നെ അത്യാവശ്യഘട്ടത്തിൽ സഹായിച്ചിട്ടുണ്ടെന്ന് കരുതി എന്റെ കുഞ്ഞിനെ നിങ്ങളെ നോക്കാൻ ഏൽപ്പിക്കുന്ന ആരും കരുതണ്ട പറഞ്ഞുകൊണ്ട് ദ്രൗപദി കിതച്ചു. ആദ്യം എന്തോ പറയാൻ വന്നു. പെട്ടെന്ന് ദ്രൗപദിയുടെ ഫോൺ ബില്ലടിച്ച് അവൾ വെട്ടിത്തിരിഞ്ഞ് കട്ടിൽ കിടന്ന ഫോൺ എടുത്തു. ശിവ എടുത്ത പാടെ അവൾ വിളിച്ചു. അത് കേട്ട് അംബികയും ആദിയും ലച്ചു അവളുടെ അടുത്തേക്ക് വന്നു. വണ്ടി ഒന്നിടിച്ചതാ. എന്നിട്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിന്റെ ആൾക്കാരിവിടെ ഉണ്ട്, എനിക്കൊരു കാറ് വേണം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ബസ്സിന് വരാം. എന്തോർത്തെന്ന പോലെ അവൻ പറഞ്ഞു. പക്ഷേ ദ്രൗപദി എന്തോ പറയാൻ വന്നപ്പോഴേക്കും ഫോൺ കട്ടായി. അവൾ നിരാശയോടെ ഫോൺ കട്ടിലേക്ക് ഇട്ടെങ്കിലും ശിവനൊന്നും പറ്റിയില്ലെന്നറിഞ്ഞപ്പോൾ ആശ്വാസം തോന്നി. ശിവൻ തന്റെ സ്വിച്ച് ഓഫ് ആയ ഫോണിലേക്ക് നോക്കി. പിന്നെ അത് പോക്കറ്റിലേക്ക് ഇട്ടു. തനിക്കരികിൽ നിൽക്കുന്നവരോട് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് തന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കാൻ പറഞ്ഞു. ബാക്കിയുള്ളവർ ഗുണ്ടകളെല്ലാം പെറുക്കി കൂട്ടുന്ന നേരത്തിന് ഒരാൾ ശിവനെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി. അവൻ വീട്ടിലേക്ക് പോകുന്ന ബസ്സിൽ കയറി സൈഡ് സീറ്റിലായിരുന്നു. ശിവന് കുഴപ്പമൊന്നുമില്ല. അവൾ അംബികയെ നോക്കി പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തി. എന്നിട്ടിപ്പോ ശിവൻ എവിടെയാ? വരാറായില്ലേ? ഇങ്ങോട്ട് വരുവാന്ന് ദ്രൗപദി പറയുന്ന കേട്ടപ്പോൾ ആദ്യം നെഞ്ചിൽ കൈവച്ച് ദീർഘശ്വാസം എടുത്തു. പിന്നെ കണ്ണടച്ചെന്തോ പ്രാർത്ഥിക്കുന്നവൾ കണ്ടു. അംബികയും കൈകൾ മുകളിലേക്ക് ഉയർത്തി ദൈവത്തിനോട് നന്ദി പറഞ്ഞു. പിന്നെ ദ്രൗപദിയെ നോക്കി പറഞ്ഞു, ആകെ പേടിച്ചു പോയി. ഇവരുടെ അപ്പ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ എനിക്ക് ശിവനോട്. അപ്പ പറയും ശിവനെ കാണുമ്പോഴെല്ലാം കഷ്ടം തോന്നുന്നു. പിച്ചക്കാരിയുടെ കൂടെ മഴയും തണുപ്പൊക്കെ കൊണ്ട് നല്ലൊരു ഡ്രസ്സ് പോലും ഇടാനില്ലാതെ വളർന്ന ഭാര്യ. അപ്പ എപ്പോഴും പറയായിരുന്നു, എന്ത് ചെയ്യാനാ. അന്ന് ഞങ്ങളിവിടെ അച്ഛൻ്റെ കുടുംബത്തില്ല, ചേട്ടൻ്റെ അനിയൻ്റെയൊക്കെ ആയിട്ട് കുടുംബം ഒരുമിച്ചായിരുന്നു. അവിടേക്ക് ശിവനെ പോലെ ജാതിയോ മതം അറിയാത്ത അനാഥബാലത്തെ കൊണ്ടുവന്ന് വളർത്താൻ മാത്രമുള്ള സാമ്പത്തിക ശേഷി ഞങ്ങൾക്കില്ലായിരുന്നു. അതുമാത്രമല്ല, അന്യമതത്തിൽപ്പെട്ടവരെ ഞങ്ങളുടെ വീടുകളിൽ കയറ്റില്ല. ദൈവങ്ങളെ പൂജിക്കാനല്ലാതെ മറ്റൊരു തൊഴിലും അദ്ദേഹത്തിന് അറിയില്ല. പിന്നെ എനിക്കറിയാവുന്ന പാട്ടും ഡാൻസൊക്കെ പഠിപ്പിച്ചാണ് ഞങ്ങൾ മകളെ വളർത്തിയത്. എങ്കിലും അദ്ദേഹം വീട്ടിലേക്ക് വരുന്ന ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ശിവന് കഴിക്കാൻ കൊടുത്തുവിടായിരുന്നു. വേണമെന്ന് വെച്ചാൽ പോലും കൂടെ കൂട്ടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി ഞങ്ങൾക്ക്. അദ്ദേഹം അവിടെ പൂജിക്കാൻ കൊണ്ടുവരുന്ന പാലും പഴങ്ങളും ആഹാരമൊക്കെ ശിവനും കൂടെ കൊടുക്കുമായിരുന്നു.
ആദ്യാക്ഷരം കുറിപ്പിച്ചതും നല്ലത് പറഞ്ഞു കൊടുത്തതും തന്നെയാണ് അദ്ദേഹം അവനെ വളർത്തിയത്. അതിൻ്റെ നന്ദി അവനിപ്പോൾ കാണിക്കുന്നു. സത്യത്തിന് ഞങ്ങളുടെ നിവൃത്തികേട് കൊണ്ട് അവൻ്റെ സഹായം ചോദിച്ചതാ. പട്ടിണിയായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും കിടന്നേനെ. പക്ഷേ എൻ്റെ മരിച്ചുപോയ മോന് പകരമായിട്ട് ഈ ഭൂമിയിൽ എന്തെങ്കിലും അവശേഷിക്കണമെന്ന് ആഗ്രഹം കൊണ്ടാ. അല്ലാതെ നന്ദിയില്ലാത്തവരല്ല ഞങ്ങൾ. പറഞ്ഞു തീരുമ്പോഴേക്ക് അംബിക കരഞ്ഞു പോയിരുന്നു. ആദിയിൽ വെച്ചും വേഗം അവരുടെ അടുത്തേക്ക് വന്ന് ചേർത്ത് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. താൻ കുറച്ചു മുമ്പേ ആദിയോട് പറഞ്ഞുള്ള മറുപടിയാണ് അംബികാമ്മ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പെട്ടെന്ന് തന്നെ ആദി പോവാൻ അനുവദിക്കാഞ്ഞപ്പോൾ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെന്ന് ദ്രൗപദി ഓർത്തു. അമ്മ, ആദി അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിളിച്ചു. ഒന്നുമില്ലടാ, പെട്ടെന്ന് ദ്രൗപദി മോളോട് പറയുന്ന കേട്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. നമ്മളെക്കുറിച്ച് അങ്ങനെയാണ് അവൾ കരുതിയിരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല അമ്മേ, ശിവേനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ കൊണ്ട് പറഞ്ഞ എടുത്തി. നമ്മളോട് വിശ്വാസമില്ലായിരുന്നെങ്കിൽ ഏടത്തി ഒരിക്കലും കുഞ്ഞാപ്പയെ നമ്മളെ ഏൽപ്പിച്ച് പോകാൻ തുടങ്ങിയില്ലായിരുന്നു. ആദിക്ക് ദ്രൗപദിയെ മനസ്സിലാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അമ്മയെ ആശ്വസിപ്പിച്ചു. അതേസമയം ദ്രൗപദി കുറച്ചു മുമ്പേ നടന്ന സംഭവങ്ങൾ ആലോചിക്കുകയായിരുന്നു. അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അവൾ ആലോചനയോടെ തന്റെ ലാപ്ടോപ്പിൽ എന്തോ ടൈപ്പ് ചെയ്തു. അതേസമയം ശിവൻ ബസ്സിലെ സൈഡ് സീറ്റിൽ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവനിന്ന് തനിക്ക് നേരെ നടന്ന ആക്സിഡന്റ്, ആ ഗുണ്ട പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. ഡോക്ടറുടെ വീട്ടിൽ നിന്നിറങ്ങി നിമിഷ നേരങ്ങൾക്ക് ശേഷം തനിക്ക് നേരെ ആക്സിഡന്റ് ഉണ്ടാവണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉണ്ടെന്ന് അവന് തോന്നി. എന്തായാലും ദ്രൗപദിയെ കൊല്ലാൻ നടക്കുന്നവരുമായി എന്തോ കണക്ഷൻ ഡോക്ടർക്കുണ്ട്, അത് തീർച്ചയാണ്. ശിവനത് ഉറപ്പായിരുന്നു. ബസ് നിർത്തിയ ശബ്ദത്തിലാണ് ശിവൻ ആലോചനയിൽ നിന്നുണർന്ന്. അവൻ വേഗം ബസ്സിൽ നിന്നിറങ്ങി ഓട്ടോയിലേക്ക് കയറി. ശിവൻ വീട്ടിലെത്തുമ്പോൾ ഏതാണ്ട് സന്ധ്യാസമയം കഴിഞ്ഞിരുന്നു. എന്നിട്ട് ഇരുട്ട് മൂടിക്കിടക്കുന്ന ആ വീട്ടിലേക്ക് ശിവൻ നെഞ്ചിരിപ്പോടെ നോക്കി. സന്ധ്യാസമയത്ത് നിലവിളക്ക് കത്തിക്കുകയൊന്നും ചെയ്തിട്ടില്ലെന്ന് അവൻ പേടിയോടെ കണ്ടു. താനിവിടെ ഇല്ലാത്ത സമയത്ത് ഗുണ്ടകൾ ഈ വീട്ടിലെത്തിയെന്ന് ഒരു നിമിഷം അവൻ ഓർത്തുപോയി. ആ ഓർമ്മയിൽ ശിവന്റെ ശരീരത്തിൽ ആകെ ഒരു തരം മരവിപ്പായിരുന്നു. തള്ളി തുറന്ന് അകത്തേക്ക് കയറി ശിവൻ കാണുന്നത് സോഫയിലായിട്ടിരിക്കുന്ന അംബികാമയെയും അവരുടെ മടിയിലായി തല വെച്ച് കിടക്കുന്ന ലച്ചുവിനെയുമാണ്. അവൻ ഹാളിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ കണ്ടു വാതിൽക്കൽ വല്ലാത്തൊരു ഭാവത്തിൽ നിൽക്കുന്ന ആദി. ദ്രൗപദിയുടെ കുഞ്ഞിന്റെ അനക്കം അവിടെ ഒന്നും ഇല്ലായിരുന്നു. അവന് നെഞ്ചിരിപ്പ് ഉയർന്നു. അവനെന്തോ ചോദിക്കാൻ വന്നു ലച്ചു ശിവേട്ടാന്ന് വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. അവനരികിലേക്ക് ചെന്നത് ഒരുമിച്ചായിരുന്നു. അംബികയും ആദിയും ലച്ചുവിന്റെ വിളികേട്ട് ഞെട്ടി നോക്കി. ശിവേട്ടാ! അവൾ കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് വീണു. എന്താ ലച്ചു, എന്തു പറ്റി? അവളെ തന്നെ നടത്തി മാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും അവൻ ആദിയെ നോക്കി. എന്താ ആദി, എന്തു പറ്റി? ദ്രൗപദിയുടെ? റൂമിൽ ശിവേട്ട, ഏട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? ആദ്യം അവനെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുടിക്കാൻ കുറച്ച് വെള്ളം വേണം ആദി, ചൂടുവെള്ളം. ഞാൻ കൊണ്ടുവരാം മോനെ. അതും പറഞ്ഞ അംബിക അവിടുന്ന് പോയി. അവർ തന്നിൽ നിന്ന് പെട്ടെന്ന് ഒഴിഞ്ഞു മാറുന്ന പോലെ തോന്നിയ ശിവൻ ആദിയെ നോക്കുമ്പോഴേക്കും അവൾ അകത്തേക്ക് പോയി. എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ശിവൻ ലച്ചുവിനോട് ചോദിച്ചു. സത്യം മാത്രമേ പറയാവൂ.
അത് കേട്ടതും ഇന്ന് അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും അവൾ അവനോട് പറഞ്ഞു. ദ്രൗപദി തനിക്ക് വേണ്ടി ഇറങ്ങിപ്പോകാൻ തുടങ്ങിയ അറിയെ അവന്റെ മനസ്സൊന്ന് തുടിച്ചു. എങ്കിലും അവൾ ഇറങ്ങിപ്പോയിരുന്നെങ്കിലുള്ള അവസ്ഥയോർക്കെ അവന് പേടിയും തോന്നി. ആദ്യം അവളെ വിട്ടില്ല എന്നതും ബാക്കിയുള്ള സംസാരങ്ങളും കേൾക്കെ അവന് മനസ്സിലായി ഇത് ശരികൾക്ക് വേണ്ടിയുള്ള പിണക്കമാണെന്ന്. എന്തായാലും അവളും കുഞ്ഞും സുരക്ഷിതമായിട്ടുണ്ടല്ലോ. അതും ആലോചിച്ച് ലച്ചുവിനെ ആശ്വസിപ്പിച്ച് അവൻ കുളിക്കാനായി പോയി. ചെറിയ ചൂടുവെള്ളം ദേഹത്തേക്ക് വീഴുമ്പോൾ ശരീരമാകെ നീറുന്ന അവൻ അറിയുന്നുണ്ടായിരുന്നു. ഇടത്തെ ഷോൾഡിന് താഴെ ഇത്തിരി വലിയൊരു മുറിവുണ്ട്. കാറിൽ നിന്ന് ചാടിയടക്ക് പറ്റിയതാണെന്ന് തോന്നുന്നു. കുളിച്ചു വന്ന അംബിക അവന് തലയിൽ രാസ്നാദിപ്പൊടി ഇട്ടുകൊടുത്തു. പിന്നെ പിടിച്ചിരുത്തി ചോറിട്ട് കൊടുത്തു. കഴിപ്പിച്ചിട്ട് അവനെ വിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞൊന്ന് പ്ലേറ്റ് എടുത്ത് പോകാൻ തുടങ്ങിയവരെ ശിവൻ തടഞ്ഞു നിർത്തി. അമ്മ, അവൻ വിളിച്ചത് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങളാരും മുതലെടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അമ്മ. എൻ്റെ കടമയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്നെ നോക്കിയിട്ടില്ലെങ്കിലും കൂടെ നിർത്തിയിട്ടില്ലെങ്കിലും അപ്പ പറയുന്ന നിങ്ങളുടെ എല്ലാവരുടെയും അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. എനിക്കൊരിക്കലും ആരുമില്ലെന്ന് തോന്നിയിട്ടില്ല. വർഷത്തിലൊരിക്കലോ വിശേഷ ദിവസങ്ങളിലോ അപ്പ വരുന്നു, പുതുവസ്ത്രവും ആഹാരമൊക്കെ കൊണ്ടുവരുന്നു. എൻ്റെ അപ്പയായിട്ടല്ലേ, കൂടെ പിറക്കണമെന്നില്ല. ഇവരെൻ്റെ പെങ്ങന്മാരാവും. നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലെങ്കിലും ഇവരെൻ്റെ പെങ്ങന്മാർ തന്നെയാണ്. നിങ്ങളെൻ്റെ അച്ഛനും അമ്മയും. പിന്നെ ദ്രൗപദി പറഞ്ഞ് അവളുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഇതുവരെ ഒരു കാര്യത്തിന് ആരും അവളെ തടഞ്ഞിട്ടില്ല. എന്തിന് മുന്നിൽ വന്ന് നിന്നൊന്ന് സംസാരിക്കാൻ പോലും എല്ലാവരും ഭയപ്പെടുമായിരുന്നു. അവളെ സഹായിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. പെട്ടെന്ന് എനിക്കെന്ത് സംഭവിച്ചെന്ന് അറിയാത്തവരുടെ ടെൻഷൻ പറഞ്ഞാൽ ഒന്നും മനസ്സിൽ വെക്കരുത്. ഇല്ലടാ, പെട്ടെന്ന് കുഞ്ഞാപ്പയും കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോൾ, നിന്നെ ഞങ്ങൾ മുതലെടുക്കാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ എൻ്റെ വെങ്കിണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങളുടെ നിന്ന് അവരകലില്ലായിരുന്നെന്ന് ആലോചിച്ചപ്പോൾ സങ്കടം സഹിക്കാത്തതുകൊണ്ട് നിറകണ്ണുകളോട് അവർ പറഞ്ഞതും ശിവൻ പറഞ്ഞു, അമ്മ, കുഞ്ഞാപ്പയോട് നിർത്താൻ പറയാൻ എനിക്ക് പറ്റില്ല. അവളുടെ തീരുമാനമാണ് അതല്ല. ഒരുപക്ഷെ ഞാനില്ലെങ്കിൽ കുഞ്ഞിനെ വിശ്വസിച്ചേൽപ്പിക്കാനുള്ളൊരിടമായിട്ടാണ് ഞാൻ അവളോട് പറഞ്ഞിരിക്കുന്നത്. അവൾക്കറിയില്ല അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീടാണ്. ഒരുപക്ഷെ അതറിഞ്ഞാൽ തന്നെ അവളെങ്ങനെ പ്രതികരിക്കുന്നത് എനിക്കറിയില്ല. നമുക്ക് അവളോടൊന്നും പോയി ആവശ്യപ്പെടാൻ പറ്റില്ല. കുറച്ച് നാളുകൂടി കഴിഞ്ഞാൽ ദ്രൗപദി കുഞ്ഞിനെയും കൊണ്ടുപോകും. അത് കേട്ടത് അംബികയുടെ കണ്ണുകൾ നിറഞ്ഞു. സാരല്ലടാ, ഒന്ന് കാണാൻ കൂടി കിട്ടില്ലെന്ന് കരുതിയതാ. ഇത്രയും നാളും കൊണ്ടുനടക്കാനും കണ്ണു നിറയെ കാണാനും കഴിഞ്ഞില്ലേ. കൂടെ ഇല്ലെങ്കിലും എവിടെയെങ്കിലും സന്തോഷമായിട്ട് ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് അറിഞ്ഞാൽ മതി. അംബിക പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ശിവൻ അവർ പോകുന്നത് നോക്കി നിന്നിട്ട് കൈ കഴുകി ദ്രൗപദിയുടെ റൂമിലേക്ക് പോയി. ലോക്കാണെന്ന് കണ്ടതും വാതിൽ തട്ടി വിളിച്ചു. ദ്രൗപദി, തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.